Hi friends, welcome back to Darrons pet tech world. ശാസ്ത്രീയമായ കൃഷിരീതികൾ കൊണ്ട് മാത്രമേ കൃഷിയാണെങ്കിലും gardening ആണെങ്കിലും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുകയുള്ളൂ. കൃഷിയിൽ നമ്മൾ സമയാസമയങ്ങളിൽ ജൈവവളങ്ങളും രാസവളങ്ങളും കൊടുക്കാറുണ്ടെങ്കിലും ചെടി അത് പ്രയോജനപ്പെടുത്തുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ചെടിയുടെ വളർച്ചയെ അത് സാരമായി ബാധിക്കുന്നതാണ്. മണ്ണിൻ്റെ ഘടന ഓരോ പ്രദേശത്തും വ്യത്യാസപ്പെട്ടിരിക്കും. ചെടികൾ ആരോഗ്യത്തോടെ വളരുവാൻ മണ്ണിനെ പരുവപ്പെടുത്തിയെടുക്കേണ്ടതും അത്യാവശ്യമാണ്. ഈ ഘട്ടത്തിലാണ് ഹ്യൂമിക് ആസിഡിൻ്റെ ഉപയോഗം ആവശ്യമായി വരുന്നത്. ഹ്യൂമിക് ആസിഡ് എന്താണെന്ന് നോക്കാം. സസ്യങ്ങൾക്കും മണ്ണിനും മൊത്തത്തിലുള്ള കാർഷിക ആരോഗ്യത്തിനും ഗുണം ചെയ്യുന്ന ഒരു ജൈവ സംയുക്തമാണ് ഹ്യൂമിക് ആസിഡ്. സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും വിഘടനത്തിൽ നിന്ന് രൂപം കൊള്ളുന്ന മണ്ണിലെ ഇരുണ്ടതും പോഷക സമ്പുഷ്ടവുമായ പാളിയായ ഹ്യൂമസിൻ്റെ ഒരു പ്രധാന ഘടകമാണിത്. പൂന്തോട്ട പരിപാലനത്തിലും കൃഷിയിലും ഉപയോഗിക്കുമ്പോൾ ഹ്യൂമിക് ആസിഡ് സസ്യവളർച്ചയ്ക്ക് നിരവധി ഗുണങ്ങൾ നൽകുന്നു. അതിൻ്റെ പ്രധാന ഉപയോഗങ്ങളും ഗുണങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, മണ്ണിൻ്റെ ഘടന മെച്ചപ്പെടുത്തുന്നു. ഹ്യൂമിക് ആസിഡ് മണ്ണിൽ ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്നു. ഇത് വേഗത്തിൽ വരണ്ടു പോകുന്ന മണൽ മണ്ണിന് പ്രത്യേകിച്ചും ഗുണം ചെയ്യും. മണ്ണിലെ വായുസഞ്ചാരം മെച്ചപ്പെടുത്തുന്നതുമൂലം വേരുകൾക്ക് കൂടുതൽ ഓക്സിജൻ ലഭ്യമാക്കുന്നു. ഇത് ആരോഗ്യകരമായ വേരുകളുടെ വികാസത്തിന് നിർണായകമാണ്. കളിമണ്ണ് കൂടുതലുള്ള മണ്ണിൽ ഇത് ഒതുങ്ങിയ മണ്ണിനെ വിഘടിപ്പിക്കാൻ സഹായിക്കുന്നതുകൊണ്ട് ഡ്രെയിനേജ് മെച്ചപ്പെടുത്തുന്നു. ഇത് വെള്ളം കെട്ടി നിൽക്കുന്നത് തടയുന്നു. ഹ്യൂമിക് ആസിഡ് ശക്തവും ആഴത്തിലുള്ളതുമായ വേരുകളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് പോഷകങ്ങളും വെള്ളവും കൂടുതൽ ഫലപ്രദമായി ആഗിരണം ചെയ്യുവാനുള്ള സസ്യത്തിൻ്റെ കഴിവ് വർദ്ധിപ്പിക്കുന്നു. ഇത് വേരുകളുടെ കോശവികസനം വർദ്ധിപ്പിക്കുകയും പുതിയ വേരുകൾ ഉണ്ടാകുന്നതിന് പിന്തുണ നൽകുകയും ചെയ്യുന്നു. ഇരുമ്പ്, കാൽസ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം തുടങ്ങിയ അവശ്യ പോഷകങ്ങളെ ബന്ധിപ്പിക്കാൻ ഹ്യൂമിക് ആസിഡിന് കഴിവുണ്ട്. അതായത് ഈ പോഷകങ്ങൾ സസ്യങ്ങൾക്ക് കൂടുതൽ ലഭ്യമാക്കാൻ ഇത് സഹായിക്കുന്നു. മണ്ണിൽ സ്ഥിരമായ pH നിലനിർത്താൻ ഹ്യൂമിക് ആസിഡ് സഹായിക്കുന്നു. ഇത് പോഷകങ്ങളുടെ ആഗിരണം വർദ്ധിപ്പിക്കുന്നതിന് പ്രധാനമാണ്. അസിഡിറ്റി ക്ഷാര അവസ്ഥകളെ ബഫർ ചെയ്യുവാൻ ഇത് സഹായിക്കുന്നു. ഹ്യൂമിക് ആസിഡിൻ്റെ സാന്നിധ്യം മണ്ണിലെ ഗുണകരമായ സൂക്ഷ്മജീവികളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ സൂക്ഷ്മാണുക്കൾ ജൈവവസ്തുക്കളെ വിഘടിപ്പിക്കുന്നതിൽ ഒരു പങ്കുവഹിക്കുന്നു. ഇത് സസ്യങ്ങൾക്ക് കൂടുതൽ പോഷകങ്ങൾ പുറത്തുവിടുന്നു. ആരോഗ്യമുള്ള സൂക്ഷ്മജീവികളുടെ എണ്ണം മണ്ണിലൂടെ പകരുന്ന രോഗകാരികളിൽ നിന്നും സംരക്ഷിക്കാനും സഹായിക്കുന്നു. ക്ലോറോഫിൽ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുന്നതിലൂടെ ഹ്യൂമിക് ആസിഡ് സസ്യങ്ങളുടെ പ്രകാശ സംശ്ലേഷണ കഴിവ് വർദ്ധിപ്പിക്കും. ഇത് കൂടുതൽ ശക്തമായ വളർച്ചയിലേക്ക് നയിക്കും. ഹ്യൂമിക് ആസിഡ് ഉപയോഗിക്കുന്ന സസ്യങ്ങളിൽ പലപ്പോഴും വരൾച്ച, ഉയർന്ന ലവണാംശം, തീവ്രമായ താപനില തുടങ്ങിയ പാരിസ്ഥിതിക സമ്മർദ്ദങ്ങളെ കൂടുതൽ പ്രതിരോധിക്കും. പോഷക ലഭ്യതയും മൊത്തത്തിലുള്ള സസ്യാരോഗ്യവും മെച്ചപ്പെടുത്തുന്നതിലൂടെ ഹ്യൂമിക് ആസിഡ് പലപ്പോഴും ഉയർന്ന വിളവ്, മികച്ച ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുന്നു. മണ്ണിലെ പോഷകങ്ങളുടെ നിലനിർത്തൽ മെച്ചപ്പെടുത്തുന്നതിലൂടെയും ചോർച്ച കുറയ്ക്കുന്നതിലൂടെയും ഹ്യൂമിക് ആസിഡിന് വളങ്ങളുടെ ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുവാൻ കഴിയും. ഇതിനർത്ഥം ഒരേ ഫലം നേടാൻ കുറഞ്ഞ വളം മാത്രമേ ആവശ്യമുള്ളൂ എന്നതാണ്. ഇത് കൂടുതൽ സുസ്ഥിരവും ചെലവ് കുറഞ്ഞതുമാണ്.
ഹ്യൂമിക് ആസിഡ് ജൈവ വിസർജ്യവും വിഷരഹിതവുമാണ്. ഇത് മണ്ണിൽ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള പരിസ്ഥിതി സൗഹൃദ ഓപ്ഷനാക്കി മാറ്റുന്നു. സുസ്ഥിര കാർഷിക രീതികളിൽ ഇത് യോജിക്കുന്നതിനാൽ ജൈവ കൃഷിയിലും ഇത് ഉപയോഗിക്കുന്നു. അടുത്തതായി ഹ്യൂമിക് ആസിഡ് എങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. ഹ്യൂമിക് ആസിഡ് ദ്രാവകം, തരി, പൊടി എന്നിവയുൾപ്പെടെ വിവിധ രൂപങ്ങളിൽ ലഭ്യമാണ്. അതിനാൽ നിങ്ങളുടെ കാർഷിക പൂന്തോട്ട പരിപാലന ആവശ്യങ്ങൾ അടിസ്ഥാനമാക്കി ഒന്ന് തിരഞ്ഞെടുക്കാം. Foliar application, drip irrigation, drenching എന്നീ രീതികളിൽ ഇത് ചെടികൾക്ക് കൊടുക്കാവുന്നതാണ്. ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ 2 തൊട്ട് 3 ഗ്രാം വരെ 1 ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിൽ വേണം മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുവാൻ. അതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. ചെടികൾക്ക് ജൈവവളങ്ങളോ രാസവളങ്ങളോ കൊടുത്തതിന് ശേഷം ഏകദേശം ഒരാഴ്ച കഴിഞ്ഞ് ഹ്യൂമിക് ആസിഡ് ചെടികൾക്ക് കൊടുക്കുന്നതാണ് നല്ലത്. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാൻ സമയമായി. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ചെടികളുടെ കൂടുതൽ അപ്ഡേറ്റ്സുമായി പുതിയൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.